ക്രൂശിതനും ഉത്ഥിതനുമായ ഈശോമിശിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, നോമ്പുകാലം സമാപിക്കുകയാണ്. നാം വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. വലിയ ആഴ്ച എന്ന് പറയുന്നത് ഓശാന ഞായർ മുതൽ ഉയിർപ്പ് ഞായർ വരെയുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നാം നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും തീവ്രവും ഉന്നതവുമായിട്ടുള്ള രഹസ്യങ്ങളുടെ അനുസ്മരണവും ആഘോഷവും നടത്തുന്ന സന്ദർഭമാണ്. ഓശാനയിൽ കർത്താവിൻ്റെ ജെറൂസലം ദേവാലയത്തിലേക്കുള്ള ആ പ്രവേശനം, പിന്നീട് പെസഹ വ്യാഴാഴ്ചയിൽ കാലുകഴുകൽ ശുശ്രൂഷയും വിശുദ്ധ കുർബാനയുടെ സ്ഥാപനവും, അതിനുശേഷം ദുഃഖവെള്ളി, ദുഃഖശനി, ഈ ദിവസങ്ങൾക്ക് ശേഷമുള്ള ഉയിർപ്പ് ഞായർ. ഇത് നമ്മുടെ കർത്താവായ ഈശോമിശിഹായിലൂടെ പിതാവായ ദൈവം സാധിച്ച രക്ഷയുടെ പ്രവർത്തനത്തിന്റെ അനുസ്മരണമാണ്. ഈ രക്ഷയുടെ പ്രവർത്തനത്തിന്റെ ആകത്തുകയായിട്ടുള്ള പരിശുദ്ധാത്മാവിന്റെ ആഗമനമാണ് പിന്നീട് സംഭവിക്കുന്നത്. പരിശുദ്ധാത്മാവ് സഭയെ, ജനതകളെ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയും ഉന്നതമായ രഹസ്യങ്ങളുടെ അനുസ്മരണവും ആഘോഷവും നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങുവാനുള്ള അമൂല്യമായ ഒരു അവസരമാണ് വലിയ ആഴ്ച. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഈ വലിയ ആഴ്ചയിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കർത്താവിലൂടെ സംഭവിച്ച ഈ രഹസ്യങ്ങളാണ് നാം അനുസ്മരിച്ച് ജീവിക്കുന്നത്. ഇപ്പോഴത്തെ ഈ തീവ്രമായിട്ടുള്ള അനുസ്മരണം നമുക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ്. നമ്മുടെ ജീവിതത്തെ മുഴുവനാണ് നാം ഈ സന്ദർഭത്തില് കർത്താവായ ഈശോമിശിഹായുടെ ജീവിതാന്ത്യ രഹസ്യങ്ങളോട് ചേർത്ത് ശക്തമാക്കി തീർക്കുന്നത്, ആ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളും ദുഃഖങ്ങളുമുണ്ട്. എന്നാൽ ഇവയുടെ എല്ലാം നടുവിൽ സമചിത്തതയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാലാണ്. അഥവാ അങ്ങനെ നമുക്ക് സാധിക്കേണ്ടത് ദൈവത്തിന്റെ ശക്തി സംഭരിച്ചുകൊണ്ടാവണം. അതാണ് വലിയ ആഴ്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശ്യം. ആ ഉദ്ദേശം സഫലമാക്കാം നമുക്ക്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വ്യക്തികളായിട്ട് നമുക്ക് കർത്താവും രക്ഷകനുമായ ഈശോയോടെ താതാത്മ്യപ്പെടുവാനായിട്ട് സാധിക്കണം. സത്യത്തിനും നീതിക്കും സ്നേഹത്തിനും കാരുണ്യത്തിനും ദയയ്ക്കുമെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ തിരുത്തിക്കുറിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത്.
ഒരിക്കലും നമ്മൾ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സങ്കുചിതമായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൂടാ. അങ്ങനെയുള്ള താല്പര്യങ്ങളാണ് നമ്മളെ തിന്മകളിലേക്ക് നയിക്കുന്നത്. എങ്ങനെയും പണം സമ്പാദിക്കണം, വസ്തുവകകൾ വാരിക്കൂട്ടണം, പദവികൾ നേടണം, സ്വാധീനങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിന്റെ നേതൃനിരയിലേക്ക് വരണം. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ മോഹങ്ങൾ പലപ്പോഴും മറ്റുള്ളവർക്കുണ്ടാക്കുന്ന വ്യക്തിപരമായിട്ടുള്ള വേദനകള്, അവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന നഷ്ടങ്ങള് ഒന്നും നാം പരിഗണിക്കാറില്ല. അതിന് നമ്മൾ അറുതി വരുത്തണം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ ജീവിതത്തിൽ സംഭവിച്ചത് അത് തന്നെയാണ്. പുരോഹിത പ്രമുഖരുടെയും നിയമജ്ഞരുടേതുമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സമൂഹത്തിൽ ജനങ്ങളെ ഇളക്കിമറിച്ച് കർത്താവായ ഈശോമിശിഹായ്ക്ക് എതിരായിട്ട് തിരിക്കുകയും ഭരണാധികാരികള് ആ സത്യത്തിനും നീതിക്കും എതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. സഭയിലും സമൂഹത്തിലും തന്നെയും നമ്മുടെ കർത്താവിന്റെ രക്ഷ ആവശ്യപ്പെടുന്നതായിട്ടുള്ള സത്യത്തിന്റെയും നീതിയുടെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. സമൂഹ ജീവിതം ഇന്ന് ദുസ്സഹമായി തീർന്നിരിക്കുകയാണെന്ന് ഒരർത്ഥത്തിൽ പറയാൻ സാധിക്കും. കർഷകരായ ആളുകൾക്ക് അവരുടെ ജീവിതായോധനത്തിനുള്ള മാർഗങ്ങൾ അടഞ്ഞു പോകുന്നു. അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിവ്, അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം. ജീവിതായോധനത്തിൽ കർഷകരായ കുടുംബനാഥന്മാരും നാഥകളും വളരെയേറെ വിഷമിക്കുന്ന ഒരു സാഹചര്യമാണ്. മക്കളുടെ വിദ്യാഭ്യാസം, അവരുടേതായിട്ടുള്ള ജീവിത പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പരിശീലനം നിർവഹിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് രാഷ്ട്രീയ വ്യവസ്ഥിതിയിലും സംഭവിക്കുന്ന പ്രത്യേകതകൾ. നമുക്ക് സുസ്ഥിരമായ ഒരു ഭരണം ലഭിക്കാനിടയാകണം. സഭയും രാഷ്ട്രവും തമ്മിൽ ഐക്യത്തിൽ നിലനിൽക്കണമെന്നുള്ള നമ്മുടെ പ്രാർത്ഥന സഫലമാകണം. അതുപോലെ തന്നെ സമൂഹത്തിൽ യുദ്ധങ്ങൾ ഒഴിവാകണം. യുദ്ധപ്രിയരായി ഭിന്നിച്ചു നിൽക്കുന്ന ജനങ്ങളെ ചിതറിക്കണമെന്നുള്ള നമ്മുടെ പ്രാർത്ഥന അന്വർത്ഥമാ അന്വർത്ഥമാകണം. ലോകത്തിന്റെ പശ്ചാത്തലം നോക്കുമ്പോൾ നമുക്ക് യുക്രൈനിയായാലും ഗാസായിലുമുള്ള യുദ്ധങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിലെ ഭിന്നതകൾ, കലഹങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും കർത്താവിന്റെ സ്നേഹത്തിനും ഐക്യത്തിനും യോജിച്ചതല്ല. പരിപൂർണമായ സമൂഹത്തിന്റെ ഐക്യവും കുടുംബങ്ങളുടെ ഭദ്രതയുമാണ് കർത്താവ് വിഭാവനം ചെയ്യുന്നത്. അതുപോലെ തന്നെ രാജ്യങ്ങൾ തമ്മിൽ സമാധാനത്തിൽ വർത്തിക്കണമെന്നുള്ളത് തന്നെയാണ് കർത്താവിന്റെ ലക്ഷ്യം. അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഈ വലിയ ആഴ്ചയുടെ അവസാനം ഉത്ഥാനത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്നത് ആത്യന്തികമായ സമാധാനമാണ്. സമാധാനം നിങ്ങളോടുകൂടി എന്നാണ് ശിഷ്യന്മാരെ അവിടുന്ന് ആശംസിക്കുന്നത്. അപ്പോൾ അപ്രകാരമുള്ള ആ സമാധാനം നമ്മൾ സമൂഹത്തിൽ പുനഃസ്ഥാപിക്കണം. സമാധാന സംസ്ഥാപകർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്നുള്ള ഈശോയുടെ ആ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകണം. സമാധാന സംസ്ഥാപകരായിരിക്കണം നമ്മൾ.
നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മറ്റുള്ളവരോട്, കുടുംബ ജീവിതത്തിലെ പരസ്പരം, അതുപോലെ തന്നെ സമൂഹത്തിലും ഈ സമാധാനം സംസ്ഥാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ ഇതിനെല്ലാം കളമൊരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുവാനായിട്ട് നാം എല്ലാവരും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഭരണത്തിന്റെ സുസ്ഥിതി, ജനങ്ങളുടെ സമാധാനവും സംരക്ഷണവും എല്ലാം സാധിക്കട്ടെ. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വലിയ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കാം, ശക്തി സംഭരിക്കാം, നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാം. ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള സമാധാനം നമ്മുടെ കുടുംബങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു, നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യവും സമാധാനപൂർണമായ ഐക്യത്തിൽ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നീങ്ങുമാറാകട്ടെ. ദൈവത്തിന് സ്തുതി. നിങ്ങൾക്കെല്ലാവർക്കും ഈ വലിയ ആഴ്ചയുടേതായ ആശംസകൾ, ഉയിർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ. ദൈവത്തിന് സ്തുതി.